എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളുമായി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പങ്കുവെക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. നിങ്ങൾ അറിഞ്ഞു കാണും, LSGSന്റെ Mains റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻസിൻ്റെ സിലബസ് കുറേ നാളുകൾക്ക് മുമ്പ് വന്നതാണ്. അപ്പോൾ തന്നെ കുറച്ച് പേരുടെ കിളി പറഞ്ഞിട്ടുണ്ടായിരിക്കും, പേപ്പർ 2 എന്ന് പറയുന്നൊരു പേപ്പർ ഉണ്ടല്ലേ, ആ പേപ്പർ എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചർച്ച ചെയ്യേണ്ടത്, ഏതൊക്കെ പുസ്തകങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റി ആയിരിക്കും നമ്മൾ ഇന്നത്തെ സെഷനിൽ അത്തരം കാര്യങ്ങളായിരിക്കും നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ എക്കണോമിക് സൈഡായിരിക്കും ഞാൻ ചർച്ച ചെയ്യുന്നത്. മറ്റൊരു അധ്യാപകൻ അതിൻ്റെ മറ്റൊരു സൈഡുമായിട്ട് നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഞാൻ ചെയ്യുന്നത് അതിൻ്റെ എക്കണോമിക്സ് ആണ്. എക്കണോമിക്സ് ഭാഗങ്ങൾ എങ്ങനെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടതെന്നും എക്കണോമിക്സ് ചൊവ്വയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടതെന്നായിരിക്കും നമ്മൾ ഈ പറയുന്ന സെഷനകത്ത് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ സെഷനിലേക്ക് കടക്കാം. സെഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ പറയുന്ന പേപ്പർ 2 ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഒരു അവലോകനം നടത്തി വെച്ചേക്കുക. ഏതൊക്കെയാണ് അവർ പറയുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ എന്നുള്ളതും ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇന്ത്യൻ പോളിറ്റി അല്ലെ, നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾക്ക് അവർ വെയിറ്റേജ് കൊടുത്തിരിക്കുന്നത് 15 മാർക്കാണ്. ഇനി എന്താണ് ഇതിൻ്റെ ഒരു ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സിലബസിനകത്തുള്ള ഇന്ത്യൻ പോളിറ്റി ആണെങ്കിലും ഇന്ത്യൻ ഇക്കോണമി ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഓൾറെഡി ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളതാണ്, പകുതിയോളം പഠിച്ചു വെച്ചേക്കുകയാണ്. നമ്മൾ പ്രിലിംസ് പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്ത് വെച്ചേക്കുകയാണ്, ഓൾറെഡി പഠിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ പറയുന്ന രണ്ടെണ്ണവും നമുക്ക് എന്ത് ചെയ്താൽ മതിയടാ, കുറച്ച് പതുക്കെ തുടങ്ങിയാലും മതിയാവും, കുറച്ച് പതുക്കെ തുടങ്ങിയാലും മതിയാവും. അപ്പൊ ഇത് രണ്ടും എന്ത് ചെയ്യുക, ആദ്യം മാറ്റി വെക്കുക. ഇത് നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് ഓൾറെഡി നമ്മൾ പകുതി പഠിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിലേക്ക് എന്ത് ചെയ്യേണ്ട, ആദ്യമേ വീണ്ടും പോയി ആ കാര്യങ്ങൾ ഒന്നേന്ന് പഠിക്കേണ്ട ആവശ്യം നമുക്ക് ഇപ്പോൾ തൽക്കാലമില്ല. എന്ത് ചെയ്യുക, കേട്ടിട്ടില്ലാത്ത സാധനങ്ങൾ നോക്കുക. ഇനി കേട്ടിട്ടില്ലാത്ത സാധനങ്ങൾ എന്ന് പറയുമ്പോൾ ആ കേട്ടിട്ടില്ലാത്തതിൽ കേട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനാദ്യം പ്രയോറിറ്റി കൊടുക്കുക. ഉദാഹരണം, റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ. ഇത് നമ്മൾ എക്കണോമിക്സിന്റെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇതിനകത്ത് എക്കണോമിക്സുമായി അല്ലെങ്കിൽ എക്കണോമിക്സിന്റെ ചുവയുള്ള സബ്ജക്റ്റുകൾ ഞാനൊന്ന് ടിക്ക് ചെയ്യുകയാണ്. ഇന്ത്യൻ എക്കോണമി ഞാൻ ടിക്ക് ചെയ്യുകയാണ്. റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ അത് ഞാൻ ടിക്ക് ചെയ്യുകയാണ്. അതേപോലെ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് ഞാൻ ടിക്ക് ചെയ്യുകയാണ്. അതേപോലെ ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെന്റ്. ഇത് നാലും എക്കണോമിക്സുമായി ഏകദേശം ബന്ധമുള്ള ടോപ്പിക്കുകളാണ്. ഇത് ഇന്ത്യൻ ഇക്കോണമി മാറ്റി നിർത്തിയാൽ മറ്റു മൂന്നെണ്ണത്തിനും എവിടെയൊക്കെയോ എക്കണോമിക്സുമായി ചെറിയൊരു ബന്ധം ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി ഇന്ത്യൻ എക്കോണമി വേണ്ട, നമ്മളിപ്പോൾ തൽക്കാലം അത് ഓൾറെഡി പകുതി പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു ടോപ്പിക് ആയതുകൊണ്ട് അത് നമുക്ക് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഒട്ടും അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളിൽ നിന്നാണ് നമ്മൾ ആദ്യം തുടങ്ങാൻ പോകുന്നത്. അതിലാദ്യം നോക്കിയടാ, റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ ഗ്രാമവികസനമാണ് പറയുന്നത് അല്ലേ, റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ. ഇപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നോക്കുക. Principles of rural development, rural development initiatives in India during pre independence period, experiments of Mahatma Gandhi, Rabindranath Tagore, major rural development initiatives, അതുപോലെ നമ്മുടെ national extension scheme, integrated rural development programme, അത്തരം കാര്യങ്ങൾ, അതായത് ഒരുപാട് പദ്ധതികളാണ്. നമ്മുടെ സ്വാതന്ത്ര്യം തുടങ്ങിയിട്ട് 47 തുടങ്ങിയിട്ട് നമ്മളൊരു റീകൺസ്ട്രക്ഷൻ നടത്തിയിട്ടുണ്ട് അല്ലേ? ഏത് മേഖലയിൽ? ബോത്ത് റൂറൽ മേഖലയിലും അതുപോലെ തന്നെ സാമ്പത്തിക മേഖലയിലും ഒക്കെ നമ്മൾ റീകൺസ്ട്രക്ഷൻ നടത്തിയിട്ടുണ്ട്. ആ റീകൺസ്ട്രക്ഷൻ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അവർ എന്ത് ചെയ്തിരിക്കുന്നത്, ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന 47 മുതൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളായി നടത്തിയ റൂറൽ മേഖലയിലെ റീകൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസ് ആണ്, അല്ലെങ്കിൽ ആ ഡെവലപ്മെന്റ് കാര്യങ്ങളാണ് ഏതിനകത്ത് പറഞ്ഞിട്ടുള്ളത്, ഈ പറയുന്ന റൂറൽ ഡെവലപ്മെന്റ് ഇന്ത്യയിൽ പറയുന്നുണ്ട്. ഈ പറയുന്ന employment programmes, woman and child development programmes, current rural development programmes, ഇതെല്ലാം അവർ ഉദ്ദേശിക്കുന്നത് 47 വേണമെങ്കിൽ ഏതും കൂടെ എടുക്കുക, ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ എടുക്കുക. അപ്പൊ നമുക്കൊരു ചരിത്രത്തിന്റെ പശ്ചാത്തലവും കൂടെ കിട്ടി തുടങ്ങും. ബ്രിട്ടീഷ് കാലഘട്ടം മുതലേ ഉള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഇപ്പൊ വരെ വന്ന് നിൽക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ പറയുന്ന നമ്മുടെ റാങ്ക് ഫയലിനകത്ത് തന്നെ സ്പെഷ്യൽ ടോപ്പിക് ക്രോഡീകരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് പുറമേ നിങ്ങൾ എന്തും കൂടെ ചെയ്തേക്കുക, ഈ പറയുന്ന NCERTയുടെ +1 പാഠപുസ്തകത്തിനകത്ത് ഇതൊരു ചാപ്റ്ററാണ്, റൂറൽ ഡെവലപ്മെന്റ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ചാപ്റ്ററാണ്. ആ ചാപ്റ്ററും കൂടെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചേക്കുക. ഓക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് റൂറൽ ഡെവലപ്മെന്റ് ഇന്ത്യയാണ്. 15 മാർക്കിനാണ് ഈ ചോദ്യം വരാൻ സാധ്യതയുള്ളത്. 15 മാർക്കാണ് സാധ്യതയല്ല, 15 മാർക്കിന് ചോദിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു സ്പെഷ്യൽ ടോപ്പിക്, നമ്മൾ ഇന്നേ വരെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് സ്പെഷ്യൽ ടോപ്പിക്കിന് എത്ര മാർക്ക് കൊടുത്തിരിക്കുന്നത്? 100 മാർക്ക് കൊടുത്തിരിക്കുന്നത് അല്ലേ? പേപ്പർ 1 100 മാർക്ക്, അത് നമ്മുടെ സാധാരണ ഡിഗ്രി പ്രിലിംസ് പോലെ തന്നെയാണ്, അതിൻ്റെ ഒരു എക്സ്റ്റൻഡഡ് വേർഷൻ ആണെന്നേ ഉള്ളൂ. ഇവിടെ നോക്കിയാൽ സെക്കൻഡ് പേപ്പറിനകത്ത് നമ്മൾ 100 മാർക്കിന് പരീക്ഷ എഴുതേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഏതെടുത്തു? റൂറൽ ഡെവലപ്മെന്റ്, അതിനെങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് പഠിച്ചു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിയാവുന്ന ടോപ്പിക്, അല്ലെങ്കിൽ സോറി അറിഞ്ഞൂടാത്ത ടോപ്പിക്കിൽ ഏകദേശം അറിയാവുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, മാറ്റിയെടുക്കുക. ഇതിനകത്ത് നിങ്ങൾക്ക് മഹാത്മാഗാന്ധിയുടെ കാര്യങ്ങളെ പറ്റി നിങ്ങൾക്കറിയാം. മഹാത്മാഗാന്ധിയുടെ ഈ പറയുന്ന റൂറൽ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗാന്ധിയുടെ ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അത് നമുക്ക് ഉപകാരപ്രദമാവും. ഈ നാഷണൽ എക്സ്റ്റൻഷൻ സ്കീം നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്, ഇന്റഗ്രേറ്റഡ് റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അതേപോലെ എംപ്ലോയ്മെന്റ് പ്രോഗ്രാംസ് ഇപ്പോഴുള്ളതും പഴയതും ഒക്കെ എന്ത് ചെയ്യുക, ഒന്ന് പഠിക്കുക. ഇനി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന റൂറൽ ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവ്സ് നിങ്ങൾ പഠിക്കുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ച് തുടങ്ങുക. അറിഞ്ഞൂടാത്ത ടോപ്പിക്കിലെ അറിയാവുന്ന കാര്യങ്ങളിൽ നിന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ ആരംഭിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഫ്ലോ കിട്ടും. ആദ്യമേ നിങ്ങൾ അറിഞ്ഞൂടാത്ത കാര്യം എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം നിങ്ങൾക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പോൾ അറിഞ്ഞൂടാത്ത വലിയൊരു ടോപ്പിക്ക് ഈ പറയുന്ന റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ, അതിൽ പറയുന്ന സബ് ടോപ്പിക്കുകളിൽ അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അതിൽ നിന്ന് തുടങ്ങുക, അതിൽ നിന്ന് തുടങ്ങി എന്തിലേക്ക് എത്തുക, ബാക്കി അറിഞ്ഞൂടാത്ത ടോപ്പിക്കുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന സബ്ജക്റ്റ് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെയാണ്, ശരി.
ഇനിയുള്ളത് ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് ആണ്. എന്താണ് ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ്? അപ്പോൾ ഈ പറയുന്ന ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്ങിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെയാണ്. ഇതിനകത്ത് നമുക്ക് പത്രവാർത്തകൾ ഉപയോഗിക്കാം, ന്യൂസ് പേപ്പേഴ്സ് ഉപയോഗിക്കാം, പത്രവാർത്തകൾ ഉപയോഗിക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ പറയുന്ന ഗൈഡിനകത്ത് ഡിഗ്രിയുടെ Mains സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെട്ടിട്ടുള്ള ഗൈഡിനകത്ത് ഏത് പ്ലാനിങ്ങിനെ LSGSൻ്റെ ടോപ്പിക്കുകൾ ഉൾപ്പെട്ടിട്ടുള്ള ഗൈഡ് നമുക്കുണ്ട്. അതിനകത്ത് ഏത് പ്ലാനിങ്ങിനെ പറ്റി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്ങും മറ്റ് വിശദാംശങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആ ഗൈഡിന് പുറമെ ന്യൂസ് പേപ്പറുകളോടൊന്ന് വായിച്ചേക്കുക. കാരണം ഈ പറയുന്ന ന്യൂസ് പേപ്പറിനകത്ത് അതിൻ്റെ റീസെൻറ്റ് ട്രെൻഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ, മനസ്സിലാക്കാൻ കഴിയും. റീസെൻ്റ് ആയിട്ടുള്ള ട്രെൻഡ് അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദാ ഇവിടെ ഒരു വാക്ക് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടായിരുന്നോ, പാർട്ടിസിപ്പേറ്ററി പ്ലാനിങ്, അതായത് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്ലാനിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരം പദ്ധതികളൊക്കെ നിലവിൽ വരും ഇപ്പോഴും, അല്ലേ? അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ പറയുന്ന പത്രവാർത്തകളിലൂടെ പഠിക്കാൻ പറ്റും. കാരണം ഇവർക്ക് വേറൊരു ടെക്നിക്കും കൂടെ ഇവർ ഉപയോഗിക്കും. എന്താണെന്നറിയോ, ഈ പറയുന്ന ടോപ്പിക്കുകളിൽ സെക്കൻഡ് പേപ്പറിനകത്തുമാർ എന്തും കൂടെ കുത്തിത്തിരികെ കയറ്റും. ചിലപ്പോൾ CAക്ക് ചാൻസ് ഉള്ള സാധനമാണ് ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്. ഇപ്പോൾ റീസെൻ്റ്ലി എന്തെങ്കിലുമൊക്കെ ഉദാഹരണങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതവർ എന്ത് ചെയ്യും, ഇതിനകത്ത് ഉൾപ്പെടുത്തിയായിരിക്കും ചോദിക്കുക. മനസ്സിലായില്ലേ? ഇനി അതേപോലെ ദാ ഗ്രാമസഭകളുടെ റോളുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? ഗ്രാമസഭകളുടെ റോളിനെയൊക്കെ പറ്റി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇനി ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റിയുടെ ഫങ്ഷൻസ് എന്താണ് എന്നുള്ളത്, അത് പ്യുവർലി ലോക്കൽ സാധനമാണ്. ലോക്കൽ എന്ന് പറയുന്നത് പ്രാദേശികമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ടാവും. ആ പ്രാദേശികമായി മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങളിൽ നമുക്കൊരു ബോധം ഉണ്ടാക്കി എടുത്തേ പറ്റത്തുള്ളൂ. അതൊക്കെ ഇതാണ് ഈ പ്രാദേശികമായിട്ട് നമുക്കുണ്ടാകേണ്ട അറിവാണ് ഈ ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റികൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ ട്രൈബൽ പ്ലാനുകൾ, അത് നല്ലൊരു ടോപ്പിക്കാണ്. ട്രൈബൽ പ്ലാനുകൾ എന്താണെന്നുള്ളത്. പിന്നെ നമ്മുടെ ഗവൺമെന്റിന്റെ അച്ചീവ്മെന്റ്സ്, അതാ ഞാൻ പറഞ്ഞ വീണ്ടും പദ്ധതികൾക്ക് അവിടെ പ്രാധാന്യമുണ്ട്, ആനുകാലിക പ്രസക്തിയുള്ള പദ്ധതികൾക്ക് അവിടെ പ്രാധാന്യമുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൂടെ എന്ത് ചെയ്യുക, ഈ പറയുന്ന പഠന വിഷയത്തെ ഒന്ന് ഡിവിയേറ്റ് ചെയ്ത് വിട്ടിയേക്കുക. ഓക്കെ, ശരി. ഇനി നമുക്ക് അടുത്തൊരു ടോപ്പിക്കാണുള്ളത് concepts of grass root level development അല്ലേ? ഇനി നമ്മൾ നേരത്തെ ചർച്ച ചെയ്തില്ലേടാ ഈ പറയുന്ന ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് പോലുള്ള കാര്യങ്ങൾ. ആ പ്ലാനിങ്ങിനകത്ത് കേരളത്തിന്റെ പഞ്ചവത്സര പദ്ധതികളുണ്ട്, കേരള 5 ഇയർ പ്ലാൻസ്. അതും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെച്ചേക്കുക. കേരളത്തിന് ഇപ്പം എനിക്ക് തോന്നുന്നു 14ാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ഇപ്പോൾ കേരളത്തിനകത്ത് നിൽക്കുന്നത്. അതിന്റെ ലക്ഷ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കൂടെ എന്ത് ചെയ്യുക, ഉൾപ്പെടുത്തി പഠിക്കുക. അതിന്റെ ചരിത്രവും പഠിച്ചു വെച്ചേക്കുക, അത് ഉപകാരപ്രദമാവും. ഇനി ഇവിടെ നോക്കിയേ, Concepts of grass root development, അതും നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത സാധനങ്ങൾ തന്നെയാണ്. ഇൻക്ലൂസീവ് ഡെവലപ്മെന്റ്, എല്ലാവരെയും ഉൾപ്പെടുത്തുക. പോവർട്ടി അലിവിയേഷൻ, ഈ പോവർട്ടി അലിവിയേഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതികൾ തന്നെ ഒരുപാടുണ്ടാവും. ആ പദ്ധതികളിൽ പ്രധാനപ്പെട്ടത് ഏതാണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കേണ്ടി വരും. അത് ഒരാൾക്ക് പറഞ്ഞു തരാൻ കഴിയില്ല, അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കി പഠിക്കാനേ നമുക്കൊരു സാധ്യതയുള്ളൂ. പിന്നെ ഉള്ളത് നോക്കിയേ, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളെ പറ്റി നന്നായിട്ട് പഠിച്ചു വെച്ചേക്കുക. ലോക്കൽ എക്കണോമിക് ഡെവലപ്മെന്റ്, അതാ ഞാൻ പറഞ്ഞത്, പ്രാദേശികമായിട്ട് നമുക്ക് എന്തുണ്ടായിരിക്കണം, ഈ പറയുന്ന ഒരു വെളിവുണ്ടായിരിക്കണം. പ്രാദേശിക തലത്തിലുള്ളൊരു അറിവ് ഈ പരീക്ഷയ്ക്ക് വളരെ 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 പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ പ്രവർത്തിക്കേണ്ടത് പ്രാദേശിക തലത്തിലാണ് അല്ലേ? അപ്പോൾ പ്രാദേശിക തലത്തിൽ ഒരു കാര്യവും അറിഞ്ഞുകൂടാതെ ഇത്തരത്തിലുള്ളൊരു പോസ്റ്റിൽ നമുക്ക് വന്നിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ പ്രാദേശിക തലത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ള കാര്യത്തിൽ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു നോളജ് ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഈ പരീക്ഷ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ, ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറയുന്ന നമ്മുടെ ഗൈഡിനകത്തുള്ള വിശദാംശങ്ങളൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ബേസ് കിട്ടും. ആ ബേസ് വെച്ചുകൊണ്ട് ഈ പറയുന്ന സ്ഥാപനങ്ങളുടെ എല്ലാം ഔദ്യോഗികമായിട്ടുള്ള ഡേറ്റകൾ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഉദാഹരണം പ്ലാനിംഗ് ബോർഡിൻ്റെ റിപ്പോർട്ടുകൾ അവൈലബിൾ ആയിരിക്കും, അല്ലേ? മറ്റ് സ്ഥാപനങ്ങളുടെ റിപ്പോർട്ടുകളൊക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതിൽ നിന്നും മാക്സിമം ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് പറ്റണം. അതും കൂടെ പറ്റിക്കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാവുകയും അത് ഓൾറെഡി നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന ഗൈഡ് ഉപയോഗിച്ച് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ഉപയോഗിച്ച് പഠിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളുമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ, ലിങ്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഗൈഡിനകത്തുള്ള പോയിന്റുകൾ നമ്മുടെ ഈ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് കൊടുത്തിരിക്കുന്ന നമ്മുടെ ഗൈഡിനകത്തുള്ള സാധനങ്ങൾ വ്യക്തമായിട്ട് വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു ബേസ് കിട്ടിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, എക്സ്റ്റേണൽ റീഡിംഗ്, പുറത്തുനിന്നുള്ള കാര്യങ്ങളും കൂടെ വായിച്ച് ഇതുമായിട്ട് എന്ത് ചെയ്യാൻ ശ്രമിക്കുക, കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഇപ്പോൾ ഈ താഴെ തട്ടിലുള്ള ഡെവലപ്മെൻറ്റിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ അതിനകത്തെല്ലാം വരും, വുമൺ എംപവർമെൻറ്റ് വരും, അതുപോലെ തന്നെ നമ്മുടെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ വരും. അത് ഇതാ rural data basis for development planning, ഇതാ കണ്ട ഞാൻ നേരത്തെ പറഞ്ഞ ഡേറ്റകളുടെ കാര്യമാണ്. പിന്നെ റൂറൽ എക്കോണമി ഇൻ ഇന്ത്യ എന്തൊക്കെ കോൺട്രിബ്യൂഷൻസ് ആണ് അവർ കൊടുക്കുന്നത്. ഇതിലൊരു പ്രശ്നം എന്താണെന്നറിയോ, ഈ റൂറൽ എക്കോണമി ഇൻ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മളിതാ 28 സംസ്ഥാനങ്ങളും കവർ ചെയ്യേണ്ടതായിട്ട് വരും. റൂറൽ എക്കോണമി എന്ന് പറയുമ്പോൾ നമുക്ക് 28 സംസ്ഥാനങ്ങൾ കവർ ചെയ്യണം, പ്ലസ് നമ്മുടെ 14 ജില്ലകളിലെയും സാധനങ്ങൾ കവർ ചെയ്യേണ്ടതായിട്ട് വരും. അതും നമ്മൾ ഇന്ത്യയെയും അതേപോലെ കേരളത്തെയും, അതായത് Keralam plus rural economy in India and Kerala എന്നല്ലേ പറയുന്നത്. അപ്പോൾ രണ്ടിനെയും നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ടും വരും, കമ്പയർ ചെയ്യേണ്ടതായിട്ടും വരും. അതായത് ഇന്ത്യൻ ഇക്കോണമിയിൽ റൂറൽ ഡെവലപ്മെൻറ്റ് ഏത് രീതിയിൽ പോകുന്നു എന്നുള്ളതും അത് കേരളത്തിൽ എങ്ങനെയാണ് റിഫ്ലക്ട് ചെയ്യുന്നത്, കേരളം ഏത് രീതിയാണ് അവലംബിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റി നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം, ധാരണ ഉണ്ടായിരിക്കണം. കേരളത്തെപ്പറ്റി അറിയുമ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, പ്രാദേശിക തലത്തിലുള്ള നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനെ ഉദ്ദേശിച്ച രീതിയിൽ എഴുതാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, ക്ലിയർ അല്ലേടാ? അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചത് എക്കണോമിക്സുമായി ബന്ധമുള്ള എക്കണോമിക്സ് ചൊവ്വയുള്ള കാര്യങ്ങളാണ്. Concepts of grass root development, ഇതും നമ്മൾ ഈ പറയുന്ന NCERT പാഠപുസ്തകത്തിനകത്തുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാവാൻ സാധ്യതയുള്ള മൂന്ന് പുസ്തകങ്ങൾ ഞാൻ ഇപ്പോഴേ പറഞ്ഞുതരാം. അതിലൊന്നാമത്തത് Talent Academy യുടെ ഡിഗ്രി മെയിൻസിൻ്റെ ഗൈഡാണ്. അതിനകത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന A to Z കാര്യങ്ങൾ ഓൾറെഡി ഉണ്ടാവും. പ്ലസ് എന്തും കൂടെ പഠിച്ചു വെച്ചേക്കുക, NCERTയുടെ +1 +2 ടെക്സ്റ്റുകൾ കൂടെ വായിക്കുക. പോരാത്തതിന് SCERT കൂടെ വായിച്ചാലും കുഴപ്പമൊന്നുമില്ല. NCERTയിലെ ചില പാഠങ്ങൾ, ചില പാഠത്തിൻ്റെ ടോപ്പിക്ക് തന്നെ എന്താണ്, rural development in India +1 ഒക്കെ അതുപോലെ നമുക്ക് എടുത്തൊന്ന് വായിച്ച് നോക്കുക. അപ്പോൾ അതിനകത്ത് നിന്നാണ് നമുക്ക് ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ NCERT പാഠപുസ്തകങ്ങളും നമ്മുടെ ഗൈഡും ഇത് രണ്ടും നന്നായിട്ട് വായിക്കുക. അതോടൊപ്പം മറ്റ് സാധനങ്ങൾ, റിപ്പോർട്ടുകൾ വായിക്കുക, പ്ലാനിംഗ് കമ്മീഷൻ്റെ നമ്മുടെ പ്ലാനിംഗ് ബോർഡിൻ്റെത് വായിക്കുക, നീതി ആയോഗ് പഠിക്കുക. നീതി ആയോഗിൻ്റെ കാര്യത്തിലേക്കും അത് ഇന്ത്യൻ ഇക്കോണമിക്ക് അത് ചോദിക്കാം അവർക്ക്. നീതി ആയോഗിൻ്റെ റിപ്പോർട്ടുകൾ ബോത്ത് റൂറൽ ഇക്കോണമിയെ, അതായത് റൂറൽ പ്രാദേശിക തലത്തിലോ അല്ലെങ്കിൽ ഗ്രാമീണ തലത്തിലോ ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്തുന്ന കാര്യങ്ങൾ നീതി ആയോഗ് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നീതി ആയോഗിൻ്റെ ഏതെങ്കിലും റിപ്പോർട്ടുകൾ അതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടോ എന്നുണ്ടെങ്കിൽ അതും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആദ്യമായിട്ട് ഇപ്പോൾ ഈ സിലബസ് നമുക്ക് ആദ്യമായിട്ട് കാണുമ്പോൾ ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും കൂടെ പറയാൻ കഴിയില്ല. ഇതാണ് നിങ്ങൾക്കൊരു ബേസ്, ഒരു ഔട്ട്ലൈൻ. ഇതിനി നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സിക്യൂട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഈ പറയുന്ന ടോപ്പിക്കുകൾ കവർ ചെയ്ത് കിട്ടുകയും ചെയ്യും. നല്ല രീതിയിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതി ഈ പറയുന്ന സ്വപ്ന ജോലി നിങ്ങളിലേക്ക് എത്താനുള്ളൊരു സാധ്യതയും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം നമ്മൾ ഈ പറയുന്ന Mains സിലബസ്, LSGSൻ്റെ Mains സിലബസിലെ എക്കണോമിക്സ് ചൊവ്വയുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ പറയുന്ന പുസ്തകങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുസ്തകങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, നമുക്ക് എന്തുണ്ടായിരിക്കണം, ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ആ സപ്പോർട്ട് നിങ്ങൾക്ക് Talent Academy ഉറപ്പു തരുന്നു. ഓഗസ്റ്റ് 19-ാം തീയതി സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ബാച്ചിലേക്ക് വേണ്ട അഡ്മിഷൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ ഗൂഗിൾ ഫോമിലോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫില്ല് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.